കോഴിക്കോട് മൊകവൂർ കാമ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിലെ സ്വർണ്ണ തിരിമറിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. സ്വർണം മോഷ്ടിച്ച മലബാർ ദേവസ്വത്തിനും കൂട്ടുനിന്ന ട്രസ്റ്റിമാർക്കുമെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് അവിടെ പ്രതിഷേധ ധർണ നടക്കുകയാണ്. ക്ഷേത്രത്തിൽ നിന്ന് എട്ടു പവനോളം സ്വർണം കാണാതായിരുന്നു. ഇതിനെതിരെയാണ് പ്രതിഷേധമുണ്ടാകുന്നത്. രമ്യ ദാസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രമ്യ, പറയൂ.
രോഹിണി, ഈ Janam TV ആണ് ഈ കോഴിക്കോട് മൊകവൂർ കാമ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ഈ സ്വർണ്ണ തിരിമറിയെ കുറിച്ചുള്ള വാർത്ത ഇന്ന് നമ്മൾ പുറത്തുവിട്ടത്. ഇതിനെ തുടർന്നാണ് ശക്തമായ ബി ജെ പി പ്രതിഷേധം ഇന്നുണ്ടായിരിക്കുന്നത്. അല്പസമയത്തിന് മുന്നായി മുൻപായിരുന്നു ഈ ക്ഷേത്രത്തിലേക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ഈ സ്വർണം മോഷ്ടിച്ച മലബാർ ദേവസ്വത്തിനും അതുപോലെ തന്നെ കൂട്ടുനിന്ന ട്രസ്റ്റിമാർക്കുമെതിരെ കേസ് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഈ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഈ ക്ഷേത്രത്തിലേക്ക് ധർണ സംഘടിപ്പിച്ചിരുന്നത്. ഈ ക്ഷേത്രത്തിൽ നിന്നും എട്ട് പവനോളം സ്വർണമാണ് കാണാതെ പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഈ രണ്ടായിരത്തി പതിനേഴിൽ ക്ഷേത്രത്തിലൊരു വെരിഫിക്കേഷൻ നടത്തുമ്പോഴാണ് ഈ ഭക്തർ ക്ഷേത്രത്തിലേക്ക് കാണിക്കയായി അർപ്പിച്ച എട്ട് പവനോളം സ്വർണം നഷ്ടപ്പെട്ടതായിട്ടുള്ള വിവരം പുറത്തു വരുന്നത്. അതായത് അതിൽ താലികളുണ്ട്, അതുപോലെ തന്നെ പൊട്ടുകളുണ്ട്, ഉൾപ്പെടെ നിരവധി സ്വർണത്തിന്റെ ആഭരണങ്ങളുണ്ട്. അങ്ങനെ എട്ട് പവനോളം സ്വർണമായിരുന്നു ഇത്തരത്തിൽ നഷ്ടപ്പെട്ടതായിട്ടുള്ള വിവരം പുറത്തു വന്നത്. ഇതിനെ തുടർന്ന് ഓരോ വർഷവും നടന്ന വെരിഫിക്കേഷനിലും ഈ സ്വർണത്തെ പറ്റി, അതായത് ഈ സ്വർണം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഈ ഇത്തരത്തിൽ എട്ട് പവനോളം ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരമല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണമോ ഈ സ്വർണം എവിടേക്ക് പോയി എന്നുള്ള ബന്ധപ്പെട്ട് ഒരു അന്വേഷണമോ മറ്റോ ഈ മലബാർ ദേവസ്വം ബോർഡോ ഒന്നും നടത്തിയിരുന്നില്ല. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ നിലവിൽ ഈ ഈ പ്രതിഷേധം ശക്തമായിട്ടുള്ളത്. ഈ ഈ ക്ഷേത്രത്തെ തിരിമറി ചൂണ്ടിക്കാണിച്ചും അതുപോലെ തന്നെ ദേവസ്വം മന്ത്രിക്കും നിരവധി തവണ ഇവിടുന്ന് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. തുടർന്ന് വന്ന ഈ വെരിഫിക്കേഷനിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ ഒരു സ്വർണത്തെ പറ്റി യാതൊരു വിവരവും ഉണ്ടായില്ല. കാരണം നഷ്ടപ്പെട്ടു എന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഈ സ്വർണം ഇവിടുന്ന് നഷ്ടപ്പെട്ടു എന്നുള്ള വിവരമുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇത് എവിടെ പോയി എന്നുള്ള കണ്ടെത്താൻ കണ്ടെത്താനുള്ള നടപടിയോ ഒന്നും തന്നെ ഈ മലബാർ ദേവസ്വം ബോർഡ് ഒന്നും സ്വീകരിച്ചിരുന്നില്ല. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ നിലവിൽ ബി ജെ പി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം കടുപ്പിച്ചിരിക്കുന്നത്. രോഹിണി,
അതായത് രമ്യ, നിലവിൽ ഈ വിഷയത്തിൽ ഒരു കൃത്യമായ അന്വേഷണം ഉണ്ടാകുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണോ ബി ജെ പി വ്യക്തമാക്കുന്നത്?
തീർച്ചയായും രോഹിണി, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നടപടി ഉണ്ടാകുന്നവരെ, കാരണം ഇതിൽ എങ്ങോട്ട് പോയി ഈ സ്വർണം, എട്ട് പവനോളം സ്വർണമാണ് കാണാതായിരിക്കുന്നത്. ഇതിനെ തുടർന്ന് പലതവണയായി ഈ അതായത് ഭക്തർ സമർപ്പിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ, അതായത് അതിന്റെ അളവ്, തൂക്കം എന്നിവയെല്ലാം നോക്കി ലോക്കറിൽ സൂക്ഷിക്കണം എന്നുള്ളതാണ് നിയമം. പക്ഷേ ഇതൊന്നും ലോക്കറിൽ സൂക്ഷിച്ചിരുന്നെങ്കിലും ഇതിൽ എത്രത്തോളം സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ളതിനെ പറ്റി യാതൊരു തരത്തിലുള്ള റെക്കോർഡും ഉണ്ടായിരുന്നില്ല. സ്വർണം അല്ലെങ്കിൽ ഒരു എത്ര ആഭരണങ്ങളുണ്ട് അല്ലെങ്കിൽ എത്ര സ്വർണമുണ്ട് എന്ന് മാത്രമായിരുന്നു ഈ റെക്കോർഡ്സിലെല്ലാം രേഖപ്പെടുത്തിയിരുന്നത്. അതിൽ തന്നെ അടിമുടി പിഴവുകളാണ് ഇത്തരത്തിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഈ കാണിക്ക അർപ്പിക്കലും എല്ലാം നടന്നിട്ടുള്ളത് എന്ന് തന്നെയാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്.
ശരി
ഇതേ തുടർന്ന് ഈ എട്ട് പവനോളം സ്വർണം എവിടെ പോയി എന്ന് കണ്ടെത്തുന്നത് വരെ പ്രതിഷേധം ശക്തമാക്കുമെന്ന് തന്നെയാണ് ബി ജെ പി പറഞ്ഞിട്ടുള്ളത്. രോഹിണി.
ശരി രമ്യ. കോഴിക്കോട് മൊകവൂർ കാമ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിലെ സ്വർണ്ണ തിരിമറിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ബി ജെ പി നടത്തുന്നത്. സ്വർണം മോഷ്ടിച്ച മലബാർ ദേവസ്വത്തിനും കൂട്ടുനിന്ന ട്രസ്റ്റിമാർക്കുമെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ട പ്രതിഷേധ ധർണയും സംഘടിപ്പിക്കുകയുണ്ടായി. ക്ഷേത്രത്തിൽ നിന്ന് എട്ട് പവനോളം സ്വർണമാണ് കാണാതായിരിക്കുന്നത്. അന്വേഷണം ഇനിയും ഉണ്ടാകണം, അതുവരെ പ്രക്ഷോഭം തുടരുമെന്ന് തന്നെയാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. രമ്യ ദാസാണ് വിവരങ്ങൾ നൽകിയത്.